നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. തേജ് ചുഴലിക്കാറ്റ് കരതൊട്ടു. oman ഇൽ ശക്തമായ കാറ്റും മഴയും തുടരുന്നു. അറബിക്കടലിൽ രൂപം കൊണ്ട തേജ് ചുഴലിക്കാറ്റിന്റെ പശ്ചാത്തലത്തിൽ oman ഇൽ കനത്ത ജാഗ്രതാ നിർദ്ദേശം നൽകിയിരുന്നു. തേജ് ചുഴലിക്കാറ്റ് ഇപ്പോൾ കര തൊട്ടതായുള്ള വാർത്തയാണ് പുറത്തുവരുന്നത്. യമൻ അൽ മഹ്റ പ്രവിശ്യയിലാണ് കര തൊട്ടിരിക്കുന്നത്. ഇതോടെ oman ഇൽ ശക്തമായ കാറ്റും മഴയും തുടരുകയാണ്. ചുഴലിക്കാറ്റിന്റെ പ്രഭാവത്തിൽ oman ഇന്റെ വിവിധ പ്രദേശങ്ങളിൽ രാത്രിയോടെ മഴ ശക്തമായിരുന്നു. പൊതുജനങ്ങൾ ജാഗ്രത പാലിക്കണമെന്നും അധികൃതർ നിർദ്ദേശം നൽകിയിരുന്നു. oman ഇലെ ദോഫാർ, അൽവുസ്ത പ്രവിശ്യകളിൽ കനത്ത മഴയും കാറ്റും നീണ്ടു നിൽക്കും. തീരമേഖലയിലും മലയോര മേഖലകളിലും ശക്തമായ മഴ തുടരും. തേജ് ചുഴലിക്കാറ്റ് കരതൊടുന്നത് കണക്കിലെടുത്ത് തയ്യാറായിരിക്കാൻ വിവിധ വകുപ്പുകൾക്ക് oman ഭരണകൂടം നേരത്തെ തന്നെ നിർദ്ദേശം നൽകിയിരുന്നു. അതുപോലെ പൊതുജനങ്ങൾക്ക് മുന്നറിയിപ്പും നൽകുകയുണ്ടായി. താഴ്വരകളിലും വെള്ളപ്പാച്ചിൽ സാധ്യതയുള്ള സ്ഥലങ്ങളിലും തീരങ്ങളിലും പോകരുത് എന്ന കർശന നിർദ്ദേശവും നൽകിയിരുന്നു. മിന്നൽ പ്രളയത്തിനും സാധ്യതയുണ്ടെന്നാണ് മുന്നറിയിപ്പ്. അൽ മഹ്റ ഗവർണറേറ്റിൽ മണ്ണിടിച്ചിലുണ്ടായെന്ന് oman സിവിൽ ഏവിയേഷൻ അതോറിറ്റി അറിയിച്ചിട്ടുണ്ട്. യമനോട് ചേർന്ന അതിർത്തികളിലും ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഇരുപത് കിലോമീറ്റർ വേഗത്തിലായിരിക്കും തേജ് തീരം തൊടുക എന്ന് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചിരുന്നത്. ദോഫാറിലും അൽവുസ്തയിലും സുരക്ഷ ഉറപ്പുവരുത്താൻ സിവിൽ ഡിഫൻസ് ആൻഡ് ആംബുലൻസ് വിഭാഗം മുന്നൊരുക്കങ്ങൾ പൂർത്തിയാക്കിയിട്ടുണ്ട്. ദോഫാർ ഗവർണറേറ്റിലെ അഞ്ച് പോയിന്റുകളിലും അൽവുസ്തയിൽ മൂന്ന് പോയിന്റുകളിലും ബോട്ടുകൾ ഉൾപ്പെടെ വെള്ളത്തിൽ നിന്ന് രക്ഷപ്പെടാനുള്ള സജ്ജീകരണങ്ങളും ഒരുക്കിയിട്ടുണ്ട്. ഗവർണറേറ്റിന്റെ വിവിധ ഭാഗങ്ങളിൽ നാൽപ്പത്തിയഞ്ച് ദുരിതാശ്വാസ ക്യാമ്പുകളാണ് തുറന്നിട്ടുള്ളത്. കാറ്റിനെ തുടർന്ന് സദാ, മിർബാത്ത്, സലാല തുടങ്ങിയ പ്രദേശങ്ങളിൽ രാത്രിയോടെ മഴ ശക്തമായി തുടരുകയാണ്. ഇതേ തുടർന്ന് ഇന്നും നാളെയും പൊതു അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. വിവിധയിടങ്ങളിലായി അൻപത് മുതൽ നൂറ്റി അൻപത് മില്ലിമീറ്റർ വരെ മഴ ലഭിച്ചേക്കുമെന്നാണ് സിവിൽ ഏവിയേഷന്റെ മുന്നറിയിപ്പ്. അറബിക്കടലിന്റെ തീരങ്ങളിൽ തിരമാലകൾ നാല് മുതൽ ഏഴ് മീറ്റർ വരെ ഉയർന്നേക്കും. പൊതുജനങ്ങൾ മുൻകരുതൽ നടപടികൾ സ്വീകരിക്കണമെന്നും വാദികൾ മുറിച്ചു കടക്കരുത് എന്നും താഴ്ന്ന സ്ഥലങ്ങളിൽ നിന്ന് മാറി നിൽക്കണമെന്നും അധികൃതർ നിർദ്ദേശം നൽകിയിരുന്നു. രാജ്യത്ത് ഇന്ധനത്തിന്റെയും പാചകവാതകത്തിന്റെയും സ്റ്റോക്ക് വർദ്ധിപ്പിക്കാൻ കമ്പനികൾക്ക് മന്ത്രാലയം നേരത്തെ തന്നെ നിർദ്ദേശം നൽകിയിരുന്നു. തേജ് മൂലമുണ്ടാവുന്ന ആരോഗ്യ പ്രശ്നങ്ങൾ നേരിടാൻ ആരോഗ്യ പ്രവർത്തകർ അടങ്ങുന്ന ടീമിനെയും സജ്ജമാക്കിയിട്ടുണ്ട്. അതിനിടെ ചുഴലിക്കാറ്റിന്റെ പ്രത്യാഘാതങ്ങൾ യു എ ഇയിലും അനുഭവപ്പെട്ടേക്കുമെന്നും പൊതുജനങ്ങൾ ജാഗ്രത പാലിക്കണമെന്നും കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചിട്ടുണ്ട്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.